തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ശുഭാപ്തി പദ്ധതിയുടെ കീഴിൽ ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കുമുള്ള സഹായ സഹകരണങ്ങൾ വിതരണം ചെയ്തു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് സജിത ചടങ്ങിൽ അധ്യക്ഷയായി. Commode chair, wheel chair, sports wheel chair, walker, learning kit, pedal exerciser, പ്രത്യേക ചെരുപ്പുകൾ, ഓർത്തോ ഉപകരണങ്ങൾ, കേൾവി സഹായി എന്നീ ഉപകരണങ്ങളാണ് വിതരണം ചെയ്തത്. ജനപ്രതിനിധികളായ P K Anitha, K S M K Babu, Bushra Abdul Nasar, V കല, സിംഗ് വാലത്ത്, സന്ധ്യ മനോഹരൻ, സുമന ജോഷി, തളിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ medical officer doctor Safeer, doctor Ajay Raj, health inspector Muhammad Mujeeb, K S Aneesha, K S Sini എന്നിവർ സംസാരിച്ചു.
കിട്ടുന്ന സർക്കാർ ഇതര ഫണ്ടുകൾ സാധാരണക്കാരുടെ കൈകളിലേക്ക് എത്തിക്കുക എന്ന ഒരു ഭരണസമിതിയുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ നമ്മുടെ തളിക്കുളം ഗ്രാമപഞ്ചായത്തിനകത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് സജിത ഉൾപ്പെടെ നയിക്കുന്ന ഭരണസമിതിക്ക് ചെയ്യാൻ കഴിയുന്നത്. എന്താണോ ഒരു ജനപ്രതിനിധി ചെയ്യേണ്ടത്, എങ്ങനെയാണ് ജനപ്രതിനിധികളെ തെരഞ്ഞെടുത്തിട്ടുള്ളത്?